കോവയ്ക്ക പ്രത്യേകിച്ച് വേനൽക്കാലത്ത് വേര് പിടിപ്പിക്കാൻ ഇതുപോലെ ചെയ്താൽ മതി. ഒരു ഗ്ലാസ്സിൽ വെള്ളത്തിൽ ഇതുപോലെ ഇറക്കി വെച്ച് കണ്ടില്ലേ, നന്നായി വേര് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പൊടിച്ച് വന്നിട്ടുണ്ട് കണ്ടോ. ഇതിപ്പോൾ ഒരാഴ്ചയായിട്ടാണ് ഞാൻ വെച്ചിട്ട്, കണ്ടില്ലേ. അപ്പം ഇനി ഇത് മണ്ണിലേക്ക് നടാം. അപ്പോൾ വേഗം തന്നെ ഉണ്ടാവും. അപ്പം അങ്ങനെ വേര് പിടിപ്പിച്ചതിന് ശേഷം നടുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ പിടിച്ചു കിട്ടും. ഞാനിതിനി നടാൻ പോവാണ്. നടണതൊന്നും കാണിക്കുന്നില്ല. സാധാരണ പോലെ നമ്മൾ ചാണകപ്പൊടിയും മണ്ണുമൊക്കെ കലർത്തിയിട്ടുള്ള ഗ്രോ ബാഗിലാണ് ഞാൻ വയ്ക്കാൻ പോണത്. അപ്പോൾ എളുപ്പത്തിൽ വേര് പിടിപ്പിക്കാമെന്ന് കാണിക്കാനാണ് ഞാനിപ്പോൾ ഇതൊന്ന് പറഞ്ഞത്, നിങ്ങൾ കാണിച്ചു തരാൻ. കണ്ടില്ലേ, നന്നായി വേര് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിത് അടുക്കളയിൽ വെച്ചിരുന്നുണ്ട്. അപ്പോൾ ദിവസം വെള്ളം മാറ്റാറുണ്ട് കേട്ടോ ഞാൻ. ദിവസം വെള്ളം മാറ്റി ചെയ്യും. അതുപോലെ ഈ ഭാഗമൊക്കെ ഒന്ന് നനച്ചു കൊടുക്കുകയും ചെയ്യും ദിവസം. അപ്പോൾ ഈ വേനൽക്കാലമല്ലേ, അപ്പോൾ പെട്ടെന്ന് ഈ കമ്പ് ഉണങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാനങ്ങനെ ചെയ്യാറുള്ളത്. ഈ കമ്പുമേലും കമ്പും നനയ്ക്കും, പിന്നെ ദിവസം വെള്ളം മാറ്റും ചെയ്യും. അപ്പോൾ അങ്ങനെ ചെയ്താൽ മതി കേട്ടോ.